100 ഫ്രാഞ്ചൈസികളുമായി കേരളത്തിലുടനീളം പ്രവർത്തനം ആരംഭിക്കാനൊരുങ്ങി തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ സ്ഥാപനമായ സൺ എഡ്യൂക്കേഷൻ. സ്ഥാപനത്തിന്റെ 25ാം വാർഷികത്തിലാണ് പുതിയ മുന്നേറ്റം. നാട്ടിൽ നല്ലൊരു ജോലി നാടിന്റെ നന്മയ്ക്കായി എന്ന പദ്ധതിയും വാർഷിക ആഘോഷത്തിനിടെ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ 8 ജോബ് ഫെയറിലൂടെ 2400ലധികം തൊഴിലുകളാണ് സൺ എഡ്യൂക്കേഷൻ നൽകിയത്. 600ലധികം കമ്പനികൾ, CII, employment exchange എന്നിവരുമായി സഹകരിച്ചാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. IT കോഴ്സുകളോടൊപ്പം തൊഴിൽ സാധ്യതകളുള്ള Montessori teacher training, hospital administration, logistics എന്നീ കോഴ്സുകളും സൺ എഡ്യൂക്കേഷൻ നൽകി വരുന്നു. വരും കാലങ്ങളിൽ 1 ലക്ഷം തൊഴിൽ എന്ന ലക്ഷ്യം നിറവേറ്റുമെന്ന് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഷമീർ വ്യക്തമാക്കി.
കേരളത്തിൽ പുതിയൊരു സൂര്യൻ ഉദിക്കുന്നു എന്നുള്ള ക്യാപ്ഷനുമായി 100 ഫ്രാഞ്ചൈസികളിലൂടെ 1 ലക്ഷം വിദ്യാർത്ഥികളെ സ്കില്ലിങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യവുമായാണ് നാട്ടിൽ നല്ലൊരു ജോലി നാടിന്റെ നന്മയ്ക്കായി എന്നുള്ള ആ ഒരു ക്യാപ്ഷൻ ഈ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനിങ്ങുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.